അപകടത്തിൽ മരിച്ചത് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ. തേവലക്കര പൈപ്പുമുക്ക് സ്വദേശി പ്രിൻസ് തോമസ്, മക്കളായ അൽക്ക, അതുൽ എന്നിവരാണ് മരിച്ചത്. സഹോദരന്റെ മകനെ യു കെയിലേക്ക് യാത്രയാക്കാൻ വിമാനത്താവളത്തിൽ പോയി തിരികെ വരുമ്പോഴായിരുന്നു അപകടം.
ഓച്ചിറ വലിയ കുളങ്ങരയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരാണ് മരിച്ചത്. തേവലക്കര പടിഞ്ഞാറ്റിൻകര പൈപ്പുമുക്ക് സ്വദേശി നാൽപ്പത്തിനാലുകാരനായ പ്രിൻസ് തോമസ്, മക്കളായ അഞ്ചു വയസ്സുകാരി അൽക്ക, പതിനാല് വയസ്സുകാരൻ അതുൽ എന്നിവരാണ് മരിച്ചത്. പ്രിൻസ് തോമസിന്റെ ഭാര്യ വിന്ധ്യ, മകൾ ഐശ്വര്യ എന്നിവർക്ക് അപകടത്തിൽ പരിക്കേറ്റു. K S R T C fast പാസഞ്ചറും ഥാറും നേർക്കുനേർ ഇടിക്കുകയായിരുന്നു. പ്രിൻസും ഭാര്യയും മൂന്ന് മക്കളുമാണ് ഉണ്ടായിരുന്നത്. പ്രിൻസിനോടൊപ്പം മുൻസീറ്റിലിരുന്ന ഭാര്യ വിന്ധ്യയ്ക്ക് നിസാര പരിക്കേയുള്ളൂ. പ്രിൻസ് കല്ലേലി ഭാഗം കൈരളി ഫിനാൻസ് ഉടമയാണ്. വിന്ധ്യയുടെ സഹോദരന്റെ മകനെ യു കെയിലേക്ക് യാത്രയാക്കാനായാണ് പ്രിൻസും കുടുംബവും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പോയത്. ഇവിടെ നിന്നും തിരികെ തേവലക്കരയിലെ വീട്ടിലേക്ക് വരുമ്പോഴായിരുന്നു വലിയകുളങ്ങരയിൽ വെച്ച് അപകടമുണ്ടായത്. മരിച്ച അതുൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അൽക്ക യു കെ ജി വിദ്യാർത്ഥിയും. ഇതേസമയം അപകടമുണ്ടായപ്പോൾ പോലീസും ആംബുലൻസും എത്തിച്ചേരാൻ കാലതാമസമുണ്ടായതായി നാട്ടുകാരുടെ പരാതിയും വന്നു. ബസ്സിലുണ്ടായിരുന്നവരിൽ ചിലർ റോഡിലേക്ക് തെറിച്ചു വീണതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. അപകടത്തിൽ ബസ്സിലെ പതിനാറ് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ബസ്സിലെ ഡ്രൈവർ എൻ അനസ്, കണ്ടക്ടർ ചന്ദ്രലേഖ എന്നിവരുൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. ബസ്സിൽ ജീവനക്കാർ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് ഉണ്ടായിരുന്നത്. News bureau, Ochira.